തികച്ചും വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഓൺലൈൻ മാധ്യമമാണ് HR media Malayalam. അവതരണ ശൈലി, തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ എന്നിവയിൽ പുതുമ കൊണ്ടുവരികയാണ് ഞങ്ങൾ. എന്തിനും ഇരുവശങ്ങൾ ഉണ്ട് എന്നതുപോലെ തന്നെ ആ ഇരുവശങ്ങളും ഒരുപോലെ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കൃത്യമായ അന്വേഷണത്തിലൂടെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ആ ഇരുവശങ്ങളും നിങ്ങൾക്ക് മുൻപിൽ എത്തിക്കുവാൻ ശ്രമിക്കുകയാണ് ഞങ്ങൾ. ഇവിടെ ഒരു വിഷയവും പുതുമയിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. ആ വിഷയത്തിന്റെ അവസാനവും എങ്ങനെയായിരുന്നുവെന്ന് ഞങ്ങൾ അതേ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കും. ഒരാളുടെ ജീവിതം താറുമാറാകുന്ന തരത്തിലുള്ള വാർത്തകൾ ആദ്യം കൊട്ടിഘോഷിച്ച് എല്ലാവരും അറിയുകയും പിന്നീട് അത് വ്യാജമാണെന്ന് തെളിയുമ്പോൾ ചുരുക്കം ചിലരിലേക്ക് മാത്രം അത് ഒതുങ്ങിക്കൂടുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള വാർത്തകൾ HR media കൈകാര്യം ചെയ്യുന്നത് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ്. ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ എന്നും ഞങ്ങൾക്ക് പുതിയവയായിരിക്കും. News value അനുസരിച്ച് പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ കൃത്യതയുള്ളതും വ്യക്തവുമായിരിക്കും. അതുപോലെ തന്നെ ഒരു പൗരൻ എന്ന നിലയിൽ തന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ഘോരഘോരം തർക്കിക്കുമ്പോൾ ആ അവകാശങ്ങൾ എന്തൊക്കെയാണ്, ഒരു പൗരന്റെ കർത്തവ്യം എന്താണ്, തന്റെ എതിരെ നിൽക്കുന്ന ആളുടെ വികാര വിചാരങ്ങൾ, ജനങ്ങൾക്കാവശ്യമായ നിയമസഹായങ്ങൾ, ഇവയെക്കുറിച്ചുള്ള ബോധവത്കരണം നടത്തുക എന്നതും ഞങ്ങളുടെ പ്രധാന ലക്ഷ്യമാണ്.